മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കേരള മുസ്ലിം ജമാഅത്ത് നേതൃനിരയിലെ പ്രമുഖനായിരുന്ന വൈലത്തൂർ സയ്യിദ് യൂസഫ് അൽ ജിലാനി തങ്ങളുടെ 9ാം ഉറൂസ് മുബാറക്കിന് ഒക്ടോബർ 17 വെള്ളിയാഴ്ച കൊടിയേറും. 3 ദിവസങ്ങളിലായി വൈലത്തൂർ നഴ്സറിപ്പടിയിലുള്ള മഖാം പരിസരത്ത് നടക്കുന്ന പരിപാടിയിൽ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം AP Abubakar Musliyar മുഖ്യാതിഥിയായിരിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കൊടിയേറ്റം, സമൂഹ സിയാറത്ത്, പതാക ജാഥ, അനുസ്മരണ സമ്മേളനം, ആത്മീയ സമ്മേളനം, സമാപന സമ്മേളനം, അന്നദാനം തുടങ്ങിയവയാണ് പ്രധാന പരിപാടികൾ. വെള്ളിയാഴ്ച വൈകുന്നേരം വൈലത്തൂർ ചിലവിൽ മഖാം സിയാറത്തോടെ പരിപാടികൾ ആരംഭിക്കും. തുടർന്ന് ചിലവിൽ മഖാമിൽ നിന്ന് വൈലത്തൂർ മഖാമിലേക്ക് പതാക ജാഥ നടത്തും. സമസ്ത സെക്രട്ടറിയും സ്വാഗത സംഘം ചെയർമാനുമായ പൊന്മളം അബ്ദുൽ ഖാദിർ മുസ്ലിയാർ പതാക ഉയർത്തും. സയ്യിദ് സീതിക്കോയ തങ്ങൾ ജാഥക്ക് നേതൃത്വം നൽകും. രണ്ടാം ദിവസമായ ശനിയാഴ്ച ഖത്തമുൽ ഖുർആൻ മജ്ലിസ് നടക്കും. ഞായറാഴ്ച സമാപന സമ്മേളനം സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി ഉദ്ഘാടനം നിർവഹിക്കും. ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം AP Abubakar Musliyar മുഖ്യപ്രഭാഷണം നടത്തും. മന്ത്രി വി അബ്ദുറഹിമാൻ മുഖ്യാതിഥിയായി പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കേരളീയ മുസ്ലിം ആധ്യാത്മിക സരണിയിലെ പ്രഗത്ഭനും കേരള മുസ്ലിം ജമാഅത്ത് നേതൃനിരയിലെ പ്രമുഖനും ദുർബലരുടെയും പാവങ്ങളുടെയും ആലംബഹീനരുടെയും അത്താണിയും ആശാകേന്ദ്രവുമായിരുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് വൈലത്തൂർ യൂസുഫുൽ ജീലാനി തങ്ങളവറുകളുടെ 9ാം ഉറൂസ് മുബാറക്ക് മറ്റന്നാൾ വെള്ളിയാഴ്ച 17-ാം തീയതി ആരംഭിക്കുകയാണ്. 3 ദിവസങ്ങളിലായി വൈലത്തൂർ തങ്ങൾപ്പടിയിലുള്ള മഖാം പരിസരത്താണ് പരിപാടികൾ നടക്കുന്നത്. ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം AP Abubakar Musliyar ഈ ഉറൂസിലെ മുഖ്യ അതിഥിയായിരിക്കും.
വാർത്താസമ്മേളനത്തിൽ സയ്യിദ് ജലാലുദ്ദീൻ ജീലാനി, സയ്യിദ് സക്കരിയ ജീലാനി, അബ്ദുൽ ഖാദർ അഹ്സനി മമ്പീത്തി, അബ്ദുൽ നാസർ ഓമച്ചപ്പുഴ, ഡോക്ടർ അബ്ദുറഹിമാൻ സഖാഫി മീനടത്തൂർ, അഹ്മദ് അബ്ദുള്ള സഖാഫി താനൂർ, മലായ മമ്മദു, കുഞ്ഞോൻ വൈലത്തൂർ തുടങ്ങിയവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, വൈലത്തൂർ.